Hi friends, welcome back to my YouTube channel. This is Aishwarya. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഇന്നൊരു സ്മിറ്റൺ അൺബോക്സിംഗ് വീഡിയോ ആണ് കേട്ടോ. ആക്ച്വലി സ്മിറ്റൺ പ്രൊഡക്ട്സ് വാങ്ങിയിട്ട് കുറെ നാളായി, ടു മന്തിന്റെ അടുത്തായി സ്മിറ്റണിന് എന്തെങ്കിലും പ്രൊഡക്ട്സ് വാങ്ങിയിട്ട് പർച്ചേസ് ചെയ്തിട്ടൊക്കെ കേട്ടോ. ഞാൻ കുറച്ച് നാൾ മുമ്പ് ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തപ്പോൾ കുറെ പുതിയതായിട്ട് പ്രൊഡക്ട്സുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞാനൊരു ആറ് പ്രൊഡക്ട്സ്, നമുക്ക് മിനിമം ആറ് ട്രയൽ പോയിന്റ്സ് വെച്ചിട്ട് ആറ് പ്രൊഡക്ട്സ് അല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. സോ ഞാൻ ആറ് പ്രൊഡക്ട്സുകൾ സെലക്ട് ചെയ്തതിന് ശേഷം ഒരു നാല് ഫ്രീ ഗിഫ്റ്റ് കൂടി എക്സ്ട്രാ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ടോട്ടൽ എനിക്ക് ഒമ്പത് പ്രൊഡക്ട്സ് ഇപ്രാവശ്യം ഓർഡർ ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്മിറ്റൺ ആപ്പ് അറിയാത്തവര് വളരെ ചുരുക്കം പേരായിരിക്കും. നമുക്ക് സ്കിൻ കെയർ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ഹെയർ കെയറിന്റെ പ്രൊഡക്ട്സ്, മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ നമുക്ക് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ഈ ഒരു ആപ്പ് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. നമുക്ക് എല്ലാ പ്രൊഡക്ട്സും പ്ലമ്മിന്റെ, മാമ എർത്ത്, അങ്ങനെ ഒരുവിധം നല്ല നല്ല ബ്രാൻഡിന്റെ പ്രൊഡക്ട്സുകളാണ് സ്മിറ്റണിലുള്ളത്. നമുക്ക് ആദ്യം തന്നെ അതിന്റെ ട്രയൽ പോയിന്റ്സ് നോക്കിയിട്ട്, ട്രയൽ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് വാങ്ങി യൂസ് ചെയ്താൽ മതി. എല്ലാം ചെറിയ ചെറിയ ബോട്ടിൽസ് ആയിരിക്കും. നമുക്ക് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ അറിയായിരിക്കുമല്ലോ നമ്മുടെ സ്കിന്നിന് സ്യൂട്ട് ആണോ, ബോഡിക്ക് സ്യൂട്ട് ആണോ, ഹെയറിന് സ്യൂട്ട് ആണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. എന്നിട്ട് പിന്നെ അതിന്റെ വലിയ ബോട്ടിൽസ് വാങ്ങിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്താൽ മതിയല്ലോ. ട്രയൽ പോയിന്റ്സ് വെച്ച് മാത്രമല്ലാതെ നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം കേട്ടോ. വലിയ ബോട്ടിൽസ് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ പെർപ്പിളിലും നൈക്കിന്നൊക്കെ വാങ്ങുന്ന പോലെ ഡയറക്റ്റും വാങ്ങാൻ പറ്റും. ട്രയലും നമുക്ക് ഓപ്ഷൻ കൊടുത്തിട്ട് അങ്ങനെയാണെങ്കിലും നമുക്ക് മേടിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പാണ് സ്മിറ്റൺ. ഇതുവരെ സ്മിറ്റൺ ആപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, സ്മിറ്റൺ ആപ്പിൽ നിന്ന് എങ്ങനെയാണ് പ്രൊഡക്റ്റുകൾ വാങ്ങേണ്ടതെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ, ഞാൻ മുന്നേ എന്റെ ചാനലിൽ സ്മിറ്റണിലെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് പ്രൊഡക്ട്സ് നമ്മൾ വാങ്ങേണ്ടത്, ട്രയൽ പോയിന്റ്സ് ഒക്കെ എങ്ങനെ കൊടുത്താലാണ് കറക്റ്റ് നമുക്ക് വാങ്ങാൻ പറ്റുക, അങ്ങനെ കംപ്ലീറ്റ് സ്മിറ്റൺ ഒരു വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഞാൻ ചാനൽ തുടങ്ങി സ്റ്റാർട്ടിങ് ടൈമിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ഞാൻ അവിടെ പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയിട്ട് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാം കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും സ്മിറ്റൻ ആപ്പിൽ നിന്ന് ഇപ്രാവശ്യം എന്തൊക്കെയാണ് ഞാൻ പർച്ചേസ് ചെയ്തതെന്ന് കണ്ടാലോ. ആക്ച്വലി ഞാൻ ഈ ഒരു ബോക്സ് ഓർഡർ ചെയ്ത് വെച്ചിട്ട് ഒരു രണ്ടര ആഴ്ചയുടെ അടുത്തായിട്ടുണ്ട് കേട്ടോ. സംഭവം എന്താന്ന് വെച്ചാല് വർക്കിനൊക്കെ പോകുന്നുണ്ട്, ടൈമിന്റെ കുറച്ച് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ സംഭവം യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചാലുള്ള വീഡിയോ എടുക്കുന്ന ടൈമിങ്ങും കറക്റ്റ് കിട്ടാത്തതുകൊണ്ടാണ് ഇന്ന് സൺഡേ ആയതുകൊണ്ട് വീഡിയോ എടുക്കുന്നത്. സോ ഞാൻ എന്തായാലും ആപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ, സ്മിറ്റനിൽ നിന്ന് വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ബോക്സ് തന്നെ ഓപ്പൺ ചെയ്തിട്ട് സാധനങ്ങളെല്ലാം ഇല്ലേന്ന് ജസ്റ്റ് നോക്കിയിട്ടുണ്ട്. യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ബോക്സിൽ എന്തൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമാണ്. ഏതൊരു പ്രൊഡക്ട്സ് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പൊ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതൊന്ന് ഓപ്പൺ ചെയ്ത് കണ്ട ഭയങ്കര മനസ്സമാധാനമാണ്. എന്താന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ എന്തായാലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും എല്ലാം ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഓർഡർ ചെയ്ത സാധനങ്ങൾ കറക്റ്റ് ഇല്ലേന്നൊക്കെ. ടോട്ടൽ എനിക്ക് ഒമ്പത് പ്രൊഡക്ട്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നാല് ഫ്രീ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
അതല്ലാതെ ആറ് ട്രയൽ പോയിന്റ്സ് വെച്ചിട്ട് വാങ്ങിയിട്ടുള്ള ആറ് പ്രൊഡക്ട്സ് വേറെയും, അങ്ങനെ ടോട്ടൽ ഒമ്പത് പ്രൊഡക്ട്സ് ആണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ട്രയൽ പോയിന്റ്സ് വെച്ചിട്ട് വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ഫ്രീ ഗിഫ്റ്റുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അപ്പൊ എന്തായാലും സ്മിറ്റനിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഓരോ പ്രൊഡക്ട്സ് ആയിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് വാങ്ങിയിട്ടുള്ളത് ബോംബെയുടെ ഒരു ഫേസ് റേസർ ആണ്. വുമൺസിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് റേസർ ആണ് കേട്ടോ. Eyebrows, upper lip, chin, peach fuzz, forehead ഒക്കെ നമുക്ക് ഈ ഒരു ഫേസ് റേസർ വെച്ചിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ വേണ്ടി പറ്റും. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ബാക്കിൽ മൂന്ന് സ്റ്റെപ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോർമലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഫേഷ്യൽ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, നമ്മൾ അലോവേര ജെല്ലൊക്കെ അപ്ലൈ ചെയ്ത് നോർമലി നമ്മൾ എങ്ങനെയാണ് ഫേഷ്യൽ ഹെയർ കളയുക, അതുപോലെ തന്നെ സെയിം കാര്യങ്ങൾ തന്നെയാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഞാനിത് പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നമുക്ക് ബാഗിലൊക്കെ ക്യാരി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു ഇത്രേ വരുന്നുള്ളൂ വലിപ്പം. നമുക്ക് ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫേഷ്യൽ റേസർ ആണ് കേട്ടോ. ബ്ലേഡ് ആണെങ്കിലും ഭയങ്കര ഷാർപ്പർ ആയിട്ടുള്ള ബ്ലേഡും കാര്യങ്ങളൊക്കെ വരുന്നത്. ഫസ്റ്റ് ഞാൻ ഈ ഒരു ഫേസ് റേസർ ആണ് സ്മിറ്റഡിന് ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ളത്. കുറെ നാളായി സ്മിറ്റഡിന് ഇത് വാങ്ങണമെന്ന് വിചാരിക്കുന്നു, അപ്പൊ അങ്ങനെ വാങ്ങിച്ചു. സെക്കൻഡ് നോക്കുകയാണെങ്കിൽ ബോംബെയുടെ തന്നെ ഫ്ലെക്സി ബോഡി റേസർ ആണ്. നമ്മുടെ അൺഡ്രാംസിലത്തൊക്കെ ഹെയർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഷേവ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോഡി റേസർ ആണിത്. അലോ സ്മൂത്ത് എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് എങ്ങനെ യൂസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് നമുക്ക് മൂന്ന് സ്റ്റെപ്സ് ഒക്കെ ബാക്കിൽ ഇൻസ്ട്രക്ഷൻസ് അവർ തന്നിട്ടുണ്ട്. നോർമലി നമ്മൾ കളയുന്ന രീതിയിൽ തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഇത് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഞാനിപ്പോ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമുക്ക് നോർമലി നമ്മുടെ ബോഡി റേസറിന്റെ അതേപോലെ തന്നെ കുറച്ചും കൂടി ഒരു സ്ട്രോങ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഇതിന്റെ ക്യാപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഭയങ്കര ബാക്കിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഷാർപ്പായിട്ടുള്ള, നമുക്കിത് ഫ്ലെക്സിബിൾ ആണ് കേട്ടോ, ഇതിങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ കുറച്ച് പണിയുണ്ട് ഗൈസ്, റിസ്ക് എടുക്കണില്ല ഗൈസ്. ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് കുറച്ച് എന്തോ പണിയുണ്ട്. ഇതൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രീതിയിലാണ് നമുക്കിത് മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി പെട്ടെന്ന് പിടിച്ചത് ഓപ്പൺ ആക്കിയിട്ട് ബ്ലേഡ് ആയതുകൊണ്ട് എനിക്ക് റിസ്ക് എടുക്കാനായിട്ട് ഒരു പേടി, പെട്ടെന്ന് വലിച്ചു പിടിക്കാൻ ചിലപ്പോ കൈ കോറി കഴിഞ്ഞാൽ മുറിയല്ലോ. സോ ഇതെന്തായാലും നമുക്ക് കുറച്ചും കൂടി ലാസ്റ്റ് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ പോലെ ഉണ്ട് നമ്മുടെ ബോഡി റേസർ കേട്ടോ. നമ്മുടെ കാലുമ്മലത്തെ ഹെയർ ഒക്കെ കളയാനും അണ്ടർആംസിലത്തെ ഹെയർ റിമൂവ് ചെയ്യാൻ കുറച്ച് നല്ലതാണ്. അപ്പൊ രണ്ടാമത്തെ ഇതാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തത് പിന്നെ നമുക്കൊരു സ്പ്രേ ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കുഞ്ഞി സ്പ്രേ ആണ് ഇത്. നമുക്ക് ഐട്ടോൾ മെലാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ ആണ് കേട്ടോ. നല്ല ഫ്രീക്വൻസി ഒക്കെയാണ്. പിന്നെ വാങ്ങിയിട്ടുള്ളത് നമ്മൾ പ്ലമ്മിന്റെ ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പ്ലമ്മിന്റെ നമ്മളൊരു കാമൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു white sheer matte day cream ആണിത്. എസ് പി എഫ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. S P F fifty P A plus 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 ഉണ്ട്. U V A U V B എന്നൊക്കെ പ്രൊട്ടക്ഷൻ തരുന്നൊരു ഡേ ക്രീം ആണ്. മാറ്റ് ഫിനിഷിംഗ് തരുന്ന കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സണ്ണിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഒരു ഡേ ക്രീം ആണ്. സൺസ്ക്രീൻ അല്ല, ഒരു ഡേ ക്രീം ആണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല.
പ്ലമ്മിന്റെ എല്ലാ പ്രൊഡക്ട്സും നിങ്ങൾക്ക് അറിയായിരിക്കും, ഭയങ്കര ഭയങ്കര നല്ല സ്മെല്ലാണ് പ്ലമ്മിന്റെ എല്ലാ പ്രൊഡക്ട്സിനും. അപ്പൊ ഈ ക്രീം ഞാനിവിടെ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഭയങ്കര മാറ്റ് ഫിനിഷിംഗ് ഒക്കെ ഉണ്ടെന്നാണ് കൊടുത്തിരിക്കുന്നത്. പ്ലമ്മിന്റെ ഡേ ക്രീം ഒന്ന് വാങ്ങി യൂസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ ട്രയല് നോക്കിയിട്ട് വാങ്ങിയാൽ മതിയല്ലോ എന്ന് ഇഷ്ടമാണ്. അപ്പൊ കുഴപ്പമില്ല കേട്ടോ ഗൈസ്, നല്ലൊരു മാറ്റ് ഫിനിഷിങ് തരുന്നുണ്ട്. ഭയങ്കര ഓയിലി ആയിട്ടുള്ള ഒരു എഫക്റ്റ് ഒന്നുമില്ല, ഭയങ്കര മാറ്റ് ഫിനിഷിങ് തരുന്നൊരു ഡേ ക്രീം തന്നെയാണ്. സ്മെൽ വൈസും കൊള്ളാട്ടോ. അപ്പൊ ഈ ഒരു പ്ലമ്മിന്റെ ഡേ ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വാങ്ങിയിട്ടുള്ളത് നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു ബോട്ടിലാണ്. ഇതും പ്ലമ്മിന്റെ തന്നെയാണ് കേട്ടോ. പ്ലമ്മിന്റെ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ഷാമ്പു ആണ്. കോക്കനട്ട് മിൽക്കിന്റെ പെപ്റ്റൈഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ട്രെങ്ത് ആൻഡ് ഷൈൻ ഷാമ്പു ആണ്. മെയിൻ ആയിട്ട് നമ്മുടെ കോക്കനട്ട് വാട്ടർ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഷാമ്പു ആണ്. എത്ര ക്യൂട്ടാ നോക്കി, ഇത്രേ ഉള്ളൂ, ചെറിയ ബോട്ടിൽസ് ആണ്. നമുക്കിത് നമ്മുടെ ഹെയറിൽ ഒരു മൂന്ന് മിനിറ്റ് അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം വാഷ് ഔട്ട് ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്കിൽ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സ്മെല്ലാണെങ്കിലും നല്ലൊരു കോക്കനട്ടിന്റെ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഫീലാണ് കേട്ടോ. നല്ലൊരു കോക്കനട്ട് ഓയിലിന്റെ ഒരു ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ലില്ല, അങ്ങനത്തെ ഒരു സ്മെല്ലാണ്. ഷാമ്പു ഒരു വൈറ്റ് കളറാണ് കേട്ടോ വരുന്ന ഒരു, നമുക്ക് കാണാണ്ടാവും കണ്ടോ, വൈറ്റ് കളറിലാണ് ഷാമ്പു ഇരിക്കുന്നത്. കൊള്ളാം. അപ്പൊ ഇതും ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് ഇത്രയും പ്രൊഡക്ട്സ് എന്റെ ട്രയൽ പോയിന്റ്സ് നമുക്ക് ഓൾറെഡി ഉണ്ടാവില്ലേ സ്മിറ്റനിൽ നിന്ന്, അങ്ങനെ കൊടുത്തിട്ട് വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് നാല് ഫ്രീ ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ നാല് ഫ്രീ ഗിഫ്റ്റുകളാണ് കാണിക്കുന്നത്. ഇത് എല്ലാവർക്കും അറിയായിരിക്കും, ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു മോയ്സ്ചറൈസർ ആയിരുന്നു. ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസർ ആണ്. Seventy two hydrating gel moisturiser പ്രോബയോട്ടിക്സിന്റെ moisturiser ആണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. നമുക്ക് ഈ ഒരു ഫ്രീ ഗിഫ്റ്റ് ആണ് ഫസ്റ്റ് സ്മിറ്റണിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം ഞാൻ ഓർഡർ ചെയ്തപ്പോ. ചെറിയ ബോട്ടിലാണ് കേട്ടോ. എനിക്ക് ഇതിന്റെ ബോട്ടിൽ ഭയങ്കര ഇഷ്ടം, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ബോട്ടിലാണ്. നമുക്കിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ കൊണ്ടു നടക്കാൻ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞു ബോട്ടിലിലെ മോയ്സ്ചറൈസർ ആണ്. ഒരു വൈറ്റ് കളറിലാണ്, ജെല്ലി ഫോം ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. കണ്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു മോയ്സ്ചറൈസർ ആണ് ഗൈസ്. അപ്പൊ നമുക്ക് ഡോട്ട് ആൻഡ് കീയുടെ ഈ ഒരു മോയ്സ്ചറൈസർ ആണ് ഫസ്റ്റ് ഇപ്രാവശ്യം ഫ്രീ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് പിൽഗ്രിമിന്റെ ഒരു റെഡ് വൈൻ ഫേസ് ക്രീം ആണ്. എസ് പി എഫ് തേർട്ടി ഉണ്ട്, with vitamin C plus rosehip ഓയിലും കൂടി വരുന്നുണ്ട്. ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും ആക്ച്വലി ഞാൻ യൂസ് ചെയ്തിട്ടൊന്നുമില്ല. ഇതിന്റെ ഈ ഒരു പ്ലാസ്റ്റിക് കവർ പോലും ഞാൻ കളഞ്ഞിട്ടില്ല ഗൈസ്. അപ്പൊ ജസ്റ്റ് ഇതൊന്ന് റിമൂവ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ എന്തായാലും പിൽഗ്രിമിന്റെ ഈ ഒരു ഫേസ് ക്രീം നമുക്ക് ഫ്രീ ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇത് ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പ്ലാസ്റ്റിക് കവറൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഒരു ബേബി പിങ്ക് ഷെയ്ഡിലാണ് ഇരിക്കുന്നത്. ക്യാമറയിൽ കാണുമ്പോൾ വൈറ്റ് ആയിട്ടായിരിക്കും തോന്നുന്നത്, പക്ഷെ ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ക്രീമിന് വരുന്നത്. ക്രീം എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഞാൻ എന്റെ ഹാൻഡിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ക്രീമാണ്. നല്ലൊരു സ്മെല്ലാണ്. ഫ്രീഗ്രൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്മെല്ലാണ്. നമുക്ക് ഡേ ക്രീം പോലെ തന്നെ നമ്മുടെ ഫേസ് ക്രീം വരുന്നത് കേട്ടോ. ഈ ഒരു ക്രീം നമുക്ക് പ്ലമ്മിന്റെ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ഇതുപോലെ തന്നെ ഫ്രീ ഗിഫ്റ്റിൽ വന്നിട്ടുള്ളതാണ്. അല്ലാതെ ഞാൻ ട്രയൽ പോയിന്റ് വെച്ചിട്ട് വാങ്ങിയിട്ടുള്ളതല്ല കേട്ടോ. ഫേസ് ക്രീം നമുക്ക് ഡേ ക്രീം ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയുള്ളതാണ്. ഭയങ്കര മാറ്റ് ഫിനിഷിങ് തന്നെയാണ് കേട്ടോ ഇത്. എന്റെ കൈ ജസ്റ്റ് ഒന്ന് പൊള്ളിയതാണ് കേട്ടോ ഗൈസ്, വേറെ ഒന്നല്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഇതാണ് രണ്ടാമത്തത് ഫ്രീ ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഇനി മൂന്നാമത്തത് ഡോട്ട് ആൻഡ് കീയുടെ തന്നെ ക്യൂട്ടായിട്ട് വരുന്ന ഒരു സിറാണ് കേട്ടോ, ഫേസ് സിറാണ്. Ten percentage niacinamide plus Cica ultimate spotless glow face സിറാണിത്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളതാണ്. ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ചെറിയൊരു ബോട്ടിലാണ് കേട്ടോ, കണ്ടോ, ഭയങ്കര കുഞ്ഞൊരു ബോട്ടിലാണ്. ബോട്ടിൽ നിറച്ചും സിറ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം ഗൈസ്. കണ്ടോ ഇതിന്റെ ഇതൊക്കെ എത്ര ചെറുതാ നോക്കിയേ. ഇത് സിറം ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഭയങ്കര വാട്ടർ കൺസിസ്റ്റൻസി ആണ്, പെട്ടെന്ന് അബ്സോർവ് ആവുന്നുണ്ട് കേട്ടോ സ്കിന്നിലേക്ക്. അപ്പൊ നമുക്ക് ഈ ഒരു സിറം, ഫേസ് സിറം കൂടി നമുക്ക് ഫ്രീ ആയിട്ട് വരുന്നുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ട് മാസ്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റിന്റെ ബ്രാൻഡിന്റെ ഫേഷ്യൽ ഷീറ്റ് മാസ്ക് ആണ്. ഹണി ഫ്ലേവറിൽ വരുന്ന ഒരു ഫേഷ്യൽ ഷീറ്റ് മാസ്ക് ആണ്. ഇത് യൂസ് ചെയ്യണത് എങ്ങനെയാണ് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഫേസ് ക്ലൈൻസ് ചെയ്തതിന് ശേഷം ഷീറ്റ് മാസ്ക് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു fifty to twenty minutes wait ചെയ്യുക. അതിനുശേഷം അത് റിമൂവ് ചെയ്യുക, അത്രേ വേണ്ടൂ. അപ്പൊ ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം ഓപ്പൺ ചെയ്ത് അപ്പൊ തന്നെ യൂസ് ചെയ്യേണ്ടി വരും ഫേഷ്യൽ ഷീറ്റ് മാസ്ക് ആയതുകൊണ്ട്. പാക്ക് ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അതുകൊണ്ട് ഇപ്പൊ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. അപ്പൊ ഇത്രയും പ്രൊഡക്ട്സ് ആണ് ഇപ്രാവശ്യം സ്മിറ്റണിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളത്. എല്ലാ പ്രൊഡക്ട്സും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഒമ്പത് പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞ പോലെ ഫ്രീ ഗിഫ്റ്റ് കിട്ടിയത് ഈ ഒരു ഷീറ്റ് മാസ്ക് ആയിരുന്നു. പിന്നെ നമുക്കൊരു ഡോട്ട് ആൻഡ് കീയുടെ ഫേസ് സിറം ഉണ്ടായിരുന്നു. അതുപോലെ പിൽഗ്രിമിന്റെ ഒരു ഫേസ് ക്രീം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസർ ഉണ്ടായിരുന്നു. ഈ നാല് പ്രൊഡക്ട്സ് ആണ് നമുക്ക് ഫ്രീ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാനായിട്ട് വാങ്ങിയിട്ടുള്ളത് ഈ ഒരു ബോഡി റൈസർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അണ്ടർആംസത്തൊക്കെ ഹെയർ കളയാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഫേസ് റൈസർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്ലമ്മിന്റെ തന്നെ ഒരു ഡേ ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡേ ക്രീം ഉണ്ട്. പിന്നെ നമുക്ക് പ്ലമ്മിന്റെ തന്നെ ഒരു ഷാമ്പു വാങ്ങിയിട്ടുണ്ടായിരുന്നു, കോക്കനട്ടിന്റെ, അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പെർഫ്യൂം ആണ്, പോക്കറ്റ് പെർഫ്യൂം ആണ്. അപ്പൊ ഇത്രയും പ്രൊഡക്ട്സ് ആണ് സ്മിറ്റണിന്ന് ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ളത്. ഒമ്പത് പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ ടോട്ടൽ. ഇത്രയും പ്രൊഡക്ട്സ് ഇപ്പൊ ട്രൈ ചെയ്ത് നോക്കാം. ഓരോന്നായിട്ട് ഞാൻ വേണമെങ്കിൽ ഷോർട്സ് പോലെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം യൂസ് ചെയ്യുമ്പോൾ. ഓക്കെ, എനിക്ക് കുറച്ച് ബെനിഫിറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു ആപ്പ് തന്നെയാണ് കേട്ടോ സ്മിറ്റൺ എന്നത്. കാരണം നമുക്ക് ഏതെങ്കിലും ഷോപ്പിൽ ചെന്നാലും നമുക്ക് ഇങ്ങനെ പ്രൊഡക്ട്സുകൾ വാങ്ങണമെന്നുണ്ടാവും ചില പ്രൊഡക്ട്സ്. പക്ഷെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലല്ലേ നമുക്കത് കറക്റ്റ് നമുക്കത് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ചില പ്രൊഡക്ട്സ് നമുക്ക് വാങ്ങിയിട്ട് ചിലപ്പോൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഫേസിനാണെങ്കിലും ബോഡിക്കാണെങ്കിലും ഹെയറിനാണെങ്കിലും നമുക്കത് ഓപ്പോസിറ്റ് ആയിട്ടുള്ള എഫക്റ്റ് ആയിരിക്കും. നമുക്കത് എങ്ങനെയാ വർക്കിംഗ് ആവണമെന്ന് പറയാൻ പറ്റില്ല, ചില ഓൾ സ്കിൻ ടൈപ്പിനൊക്കെ പ്രൊഡക്ട്സ് ആണെങ്കിൽ കൂടി. നമുക്ക് വേണ്ട പ്രൊഡക്ട്സ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് വലിയ ബോട്ടിൽസ് വേണമെങ്കിൽ മേടിച്ചാൽ പോരെ. സോ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലെ പ്രൈസേ വരുന്നുള്ളൂ. വൺ നയൻറ്റി നയൻ റുപ്പീസിനാണ് കേട്ടോ ഞാൻ ഈ ഒമ്പത് പ്രൊഡക്ട്സ് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഭയങ്കര ലാഭമാണ്, ഭയങ്കര വലിയ എമൗണ്ട് ഒന്നും വരുന്നില്ല. നമുക്കൊരു ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പ്രൊഡക്ട്സ് നമുക്ക് ട്രയൽ ചെയ്ത് നോക്കാനും പറ്റും. അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് നമുക്ക് പ്രൊഡക്ട്സും കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ഒരു ആപ്പ് നമുക്ക് വെർത്താണ്, നമുക്ക് ഒട്ടും ലാഭമില്ലാത്തൊരു ആപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്ട്സുകൾ ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ഈ ഒരു ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് പ്രൊഡക്ട്സുകൾ വാങ്ങാം. ഗൈസ്, അപ്പൊ നമ്മൾ സ്മിറ്റൻ ആപ്പിൽ നിന്ന് ഇപ്രാവശ്യം ഞാൻ കാണിച്ചത് ഒമ്പത് പ്രൊഡക്ട്സുകളാണ് വാങ്ങിയിട്ടുള്ളത്. ഒമ്പത് പ്രൊഡക്ട്സിന്റെ ലിങ്കും വേണമെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്ട്സ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മേടിക്കാം കേട്ടോ. അപ്പൊ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്പാണ്. അപ്പൊ ഇതുവരെ ആപ്പ് യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആപ്പിൽ കയറി നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നോക്കൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചോളൂ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.